MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ പതിനെട്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ പന്ത്രണ്ട് രാശിക്കാരുടെയും പൊതു വാരഫലങ്ങളാണ് വിവരിക്കുന്നത്. ആഴ്ചയുടെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ നാല് ഗ്രഹങ്ങൾ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ഇതിൽ ചൊവ്വ നിൽക്കുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലാണ്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് നിൽക്കുന്നതെങ്കിലും ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം, ഇടവം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. കർമ്മസ്ഥാനത്ത് പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിൽ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യാനും ജോബ് ചേഞ്ച് ചെയ്യുവാനും നല്ല സമയമായിരിക്കും. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ നന്നായി എൻക്വയറി ചെയ്യണം. കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. ഷെയർ മാർക്കറ്റിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആഴ്ചയുടെ മധ്യസമയത്തിന് ശേഷം ചെയ്യുന്നതായിരിക്കും ശുഭകരം. ദാമ്പത്യ ജീവിതത്തിലും ലവ് റിലേഷനിലും സ്ഥിതികൾ സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും.
അടുത്തത് കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുവാൻ യോഗമുണ്ടാകും. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങാനും സാധ്യതകളുണ്ട്. ഉദ്യോഗത്തിലുള്ളവർക്ക് ബോസിൻ്റെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗ സംബന്ധമായോ ബിസിനസ് കാര്യങ്ങൾക്കോ വേണ്ടി യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സോഷ്യൽ മീഡിയയിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ പോപ്പുലാരിറ്റിയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ ഈ ആഴ്ച ശനിയുടെ രാശിയിൽ നിൽക്കുന്നത് കാരണം കുറച്ച് കൂടുതൽ അധ്വാനവും പരിശ്രമവും ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ച തലവേദന മാതിരിയുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ് അടുത്തത്. മിഥുനം രാശിക്കാരുടെ ആഴ്ച ആരംഭിക്കുന്നത് തന്നെ ശുഭഫലങ്ങളോടെ ആയിരിക്കും. ജോബിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഓഫീസിലെ അന്തരീക്ഷവും നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക്, പ്രത്യേകിച്ചും ഹോൾസെയിൽ ട്രേഡിംഗ് ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കതിൽ ശുഭസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബാന്തരീക്ഷവും സന്തോഷപ്രദമുള്ളതായിരിക്കും. ആരോഗ്യത്തിൽ കാണിക്കുന്ന അശ്രദ്ധ കാരണം ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം നല്ലതാണെങ്കിലും കുറച്ചുകൂടി കൂടുതൽ പരിശ്രമം ചെയ്യുന്നത് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാർക്ക് ഈ ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും ലാഭം ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് പേരും പെരുമയും ഉണ്ടാകും. അത് കരിയർ, ബിസിനസ്, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ ആകാം. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കണ്ണുമടച്ചാരെയും വിശ്വസിക്കരുത്. അതിനെ ഉറ്റ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും. ഏത് ഡോക്യുമെൻറ്റിലും സൈൻ ചെയ്യുന്നതിന് മുൻപ് നന്നായി വായിച്ച് മനസ്സിലാക്കുകയോ ലോയറുമായി കൺസൾട്ട് ചെയ്യുന്നതും മറ്റും നല്ലതായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ കൂടുന്നതാണ്. ഇതിൽ കൂടുതലും അനാവശ്യ ചിലവുകളുമായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് ആഴ്ചയുടെ മധ്യസമയത്ത് ചില്ലറ തെറ്റിദ്ധാരണകളും മറ്റും കാരണം പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. കരിയറിൽ പുതിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതീക്ഷിച്ച അത്ര ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതല്ല. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമാകുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഈഗോ പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്വാസകോശ സംബന്ധമായ ചില അസുഖങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് സ്ഥിതികൾ രൂക്ഷമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഓവർ കോൺഫിഡൻസ് ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. യാത്രകൾ ചെയ്യുമെങ്കിലും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കർമ്മരംഗത്ത് ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കും. പുതിയ പുതിയ വർക്ക് ഓർഡറുകൾ ലഭിക്കുന്നതാണ്. കരിയറിൽ പുതിയ ടാസ്ക് ലഭിക്കും. ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ചെയ്യുവാനും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ബ്രേക്കപ്പിന് ശേഷം വീണ്ടും ഒന്നിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നന്നായി ആലോചിച്ചതിന് ശേഷം വേണം അങ്ങനെ ചെയ്യുവാൻ. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാൽമുട്ടുകൾക്ക് വേദനയോ മറ്റ് ജോയിൻറ്റ് പെയിനോ മറ്റും വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. അടുത്തത് ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. കരിയറിൽ സ്ഥിതികൾ നല്ലതായിരിക്കും. ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും കോപ്പറേഷൻ ലഭിക്കും. തുലാം രാശിക്കാർ ഈ ആഴ്ച പുതിയ പുതിയ കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളിൽ പ്രോഫിറ്റും ഉണ്ടാകുന്നതാണ്.
ഗവൺമെൻറ് ജോലിക്കാർക്ക് പുരോഗതിയും പ്രൊമോഷനും മറ്റും ലഭിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് സ്റ്റഡി ചെയ്യുന്നവർ അതിൽ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. റിലേഷൻഷിപ്പിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. തുലാം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ ആഴ്ച കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എല്ലാം സാമാന്യമായി നടന്നു പോകുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾ നന്നായി പെർഫോം ചെയ്യുന്നതാണ്. ദാമ്പത്യ ജീവിതവും ലവ് റിലേഷനും സുഖകരമായിരിക്കും. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കുടുംബക്കാരുമായി ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ആഴ്ചയുടെ അവസാനം ഓവർ കോൺഫിഡൻസ് ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. കരിയറിൽ ആഴ്ച നല്ലതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ഒരു സ്ഥിരത കാണാൻ സാധിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഴ്ചയുടെ രണ്ടാം പകുതി അനുയോജ്യമായിരിക്കും. ദാമ്പത്യ ജീവിതം ആഴ്ചയുടെ ആദ്യ പകുതിയിൽ നല്ലതായിരിക്കുമെങ്കിലും രണ്ടാം പകുതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ച അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ് അടുത്തത്. ഈ ആഴ്ച ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. യാത്രകൾ ഉണ്ടാകും. കരിയറിൽ സമയം നല്ലതായിരിക്കും. Media, modelling, film industry, hotel, restaurant, architect, readymade, artificial jewellery, ബ്യൂട്ടി പാർലർ എന്നീ ഫീൽഡിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ റിസൾട്ടുകൾ വളരെ നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ സമയം നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡും മറ്റും കൂടുതൽ കഴിക്കുന്നത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. ഈ ആഴ്ച ചിലവുകൾ കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. രാഷ്ട്രീയ രംഗത്തിലുള്ള കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. നിങ്ങളുടെ സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. പൊതുജന പ്രീതി ലഭിക്കും. പോപ്പുലാരിറ്റിയും വർദ്ധിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ലാഭം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ച ത്രോട്ട് സംബന്ധമായ ചെറിയ രോഗങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. എങ്കിലും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ധാർമ്മിക യാത്രകൾ യാത്രകൾ ചെയ്യാനോ മംഗളകർമ്മങ്ങൾ നടത്താനോ യോഗമുണ്ടാകും. ഷെയർ മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ട് എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ദൂരത്തുള്ള സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതായിരിക്കും. ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ എന്നീ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുള്ളതിനാൽ അതിൽ ശ്രദ്ധിക്കണം. റെഗുലറായി മരുന്നുകൾ കഴിക്കുന്നവർ അതിൽ വീഴ്ച വരുത്തുവാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.